അറിയാലോ, എൻ്റെ കണിയെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നും ചിനുവും ലൂക്കയും ആയിരിക്കും. മിക്കവാറും ചിനു ആയിരിക്കും. ഇന്നിതാ ലൂക്കയുണ്ട് കേട്ടോ. ഇങ്ങനെ ചെയ്യുന്ന കാര്യത്തിനെയാണ് പറയണത് നീഡിങ് അല്ലെങ്കിൽ ബിസ്ക്കറ്റ് മേക്കിംഗ് എന്ന് പറയണത്. അവരുടെ ഭാഷയിൽ അത് ടെറിട്ടറി മാർക്ക് ചെയ്യാൻ, ഇത് എൻ്റെ പ്രോപ്പർട്ടിയാണ് എന്ന് അറിയിക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന കാര്യമാണ്. പക്ഷെ അതിനൊക്കെ പുറമെ I love you, I love you, I love you എന്ന് പറയുന്നതാണ് നീഡിങ് കേട്ടോ. പക്ഷേ നല്ല രസമാണ് രാവിലെ തന്നെ അതൊക്കെ കിട്ടുക. ലൂക്കയാണെങ്കിൽ വിറ്റാട്ടോ. അവൾ ആദ്യം ഉമ്മറം കാണിക്കും, പിന്നെ അവൾ പിന്നാമ്പുറം കാണിക്കും. ഞങ്ങളുടെ യോഗ മാറ്റ് അവർക്ക് കൊടുക്കാറേ ഇല്ല കേട്ടോ. അത് കാരണം തന്നെ അവരുടെ ടെറിട്ടറി മാർക്ക് ചെയ്യാൻ അവർക്ക് ഭയങ്കര ഇൻട്രസ്റ്റാണ്. ഒരാളെ വന്ന് എടുത്ത് കൊണ്ടാക്കുമ്പോഴേക്കും അടുത്ത ആൾ വരും, അതിനെ പിടിച്ചിട്ട് വീണ്ടും പുറത്താക്കണം. വീട്ടിലേക്ക് പുതിയൊരു സാധനം വരിക എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ ക്യൂരിയോസിറ്റി വേറെ ലെവലാട്ടോ. അത് കംപ്ലീറ്റ് ഒന്ന് എക്സാമിൻ ചെയ്ത് അത് എന്താന്നൊക്കെ നോക്കി പിന്നെ അതിൻ്റെ മുകളിൽ കയറിയിട്ടൊരു ഇരുത്തുണ്ട്. അതാവുന്നത് വരെ അവർക്ക് അതിൻ്റെ സമാധാനം കിട്ടില്ല. ചീനു ഇരുന്ന് കഴിഞ്ഞാൽ പിന്നെ ആ സ്ഥലത്ത് ലൂക്കൊക്കെ ഇരിക്കാൻ പറ്റില്ല. വൺ അറ്റ് എ ടൈമാണ് കേട്ടോ. ചീനു ഇരുന്ന് കഴിഞ്ഞാൽ ലൂക്കനെ അതിൽ പിടിച്ച് കയറ്റില്ല. ചീനു ഇറങ്ങിപ്പോയാലേ ഉള്ളൂ ഇനി ലൂക്ക അതിന് മേലെ കയറി വന്നിരിക്കുള്ളൂ. ഇവർ ശരിക്കും എൻ്റെ ചുറ്റുപാടായിട്ടുണ്ടാവും കേട്ടോ. ഞാൻ കിച്ചണിലാണെങ്കിൽ കിച്ചണിലുണ്ടാവും, ഞാൻ വാഷ്റൂമിൽ പോവുകയാണെങ്കിൽ പുറത്ത് കാവലായിട്ട് ഇവരുണ്ടാവും. ചിലപ്പോഴൊക്കെ അതിൻ്റെ ഉള്ളിലും കയറാറുണ്ട് കേട്ടോ. എൻ്റെ ഇൻസ്റ്റാഗ്രാം പോസ്റ്റ് കണ്ടു കഴിഞ്ഞാലും പിന്നെ അതുപോലെ വീട്ടിൽ വരുന്ന ഗസ്റ്റാണെങ്കിലും എല്ലാവരും ചോദിക്കുന്ന ചോദ്യമാണ് കേട്ടോ, ഈ സ്റ്റാൻഡിൻ്റെ ഈ ഒരു റാക്ക് എന്താ എപ്പോഴും കാലിയായിട്ടിരിക്കണമെന്നുള്ളത്, ഇത്രയും ചെടികളൊക്കെ വീട്ടിലുള്ളതല്ലേ, ആ സ്ഥലത്ത് അവിടെ കൊണ്ടുപോയി വെച്ചൂടെ എന്നുള്ളത്, എന്താ കാലിയാക്കാത്തെന്നല്ലേ. ദാ ചിനുവിൻ്റെ പ്ലേസ് അത്. ചിനുവിനും അവളെ ഭയങ്കര ഇഷ്ടമാണ്. അവളുടെ ഏറ്റവും കംഫർട്ടബിൾ ആയിട്ടുള്ളതും ലവബിൾ ആയിട്ടുള്ള പ്ലേസാണ് ആ ഒരു റാക്കിൻ്റെ ആ ഒരു ഏരിയ. അത് ചിനുവിൻ്റെ പ്ലേസ് ആണെങ്കിൽ ഇതാ ഈ സോഫേൻ്റെ ഈ മൂല അത് ലൂക്കൻ്റെ കംഫർട്ടബിൾ പ്ലേസാണ്. രണ്ട് പേരും രണ്ട് ബ്രീഡായ കാരണം അവർ തമ്മിൽ പൂരടിയാണ് കേട്ടോ. എന്നും അടിയാണ്. അടിയില്ലാത്ത ദിവസങ്ങളുണ്ടാവാറില്ല. പക്ഷെ ശത്രുക്കൾ വരും, അതായത് ഗസ്റ്റ്, പ്രത്യേകിച്ച് കുട്ടികൾ. ശത്രുക്കൾ വന്നു കഴിഞ്ഞാൽ അവർ രണ്ടുപേരും ഒന്നാട്ടോ. പിന്നെ അവർ രണ്ടുപേരും കൂടെ ഒരുമിച്ച് ആയിരിക്കും എവിടെയെങ്കിലും പോയി കിടക്കുന്നതും ഒളിച്ചിരിക്കണ സമയം.
ചിനു ആണ് ഇവിടെ വീട്ടിൽ ആദ്യം വന്നത്. അതുകൊണ്ട് തന്നെ ചിനുവിന് ഭയങ്കര അസൂയയും ഇഷ്ടക്കേടുമാണ് ലൂക്കനോട്. പക്ഷെ ലൂക്ക ഭയങ്കര ലവബിളാട്ടോ. അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ചിനുവിനെ. പക്ഷെ ചിനു അടുപ്പിക്കൂല. ഭക്ഷണശീലങ്ങളൊക്കെ കുറേ കോമൺ ആട്ടോ. രണ്ട് പേർക്കും പച്ച മീനോ അല്ലെങ്കിൽ കറി വെച്ചതോ പൊരിച്ചതായിട്ടുള്ളോ മീനുകളൊന്നും തീരെ ഇഷ്ടമില്ല. ഞാനൊന്ന് മത്തി കൊണ്ടുപോയി മണപ്പിച്ച് നോക്കിയതാണ് കേട്ടോ. എന്തോ വൃത്തികെട്ട സാധനം കൊണ്ടുവന്നിട്ടുണ്ട് എന്നുള്ള മട്ടിലാണ്. നോക്കട്ടെ നോക്കട്ടെ, ഒന്നും കൂടെ നോക്കട്ടെ, ഒന്നും കൂടെ മണപ്പിച്ച് നോക്കട്ടെ. വേണ്ട വേണ്ട വേണ്ട, ഇതെന്തോ വൃത്തികെട്ട സാധനമായിട്ട് ഇതാ വരുന്നുണ്ട്. ഇതാ ചിനു നിൻ്റെ അടുത്തേക്ക് ഇതാ വരുന്നുണ്ട് കേട്ടോ എന്നുള്ളതാണ് പറയണത്. മണത്ത് നോക്കിയേ, വൃത്തികെട്ട സാധനം കൊണ്ടുപോകാ ഇവിടുന്ന്. ഞാൻ മത്തി ഒന്ന് കിച്ചണിൽ വെച്ച് കൈ കഴുകി വന്നതായിരുന്നു. അപ്പോൾ അതാ അവരുടെ നോട്ടം കണ്ടില്ലേ, വീണ്ടും വന്നിട്ടുണ്ട് മണപ്പിക്കാൻ ഓരോ വൃത്തികെട്ട സാധനമായിട്ട്. കൊണ്ടുപോയിക്കോ, കയ്യിലുണ്ടോ എന്നൊക്കെയാണ് നോക്കണത്. ദാ ചിനുവിൻ്റെ അടുത്ത് പോയി നോക്കിയേ, ചിനുവിന് സെയിം ഡയലോഗാ. ഒന്ന് പോകാമായിരുന്നെങ്കിൽ എനിക്കൊന്ന് കിടന്ന് ഉറങ്ങാമായിരുന്നു. ലൂക്ക ഭയങ്കര പേടിത്തൂറിയാണ്. പേടിത്തൂറി എന്ന് പറയാൻ പറ്റില്ല, പേടി മുള്ളി. കഴിഞ്ഞ ദിവസം വാതിലൊന്ന് തുറന്ന സമയത്ത് ലൂക്ക അതിൻ്റെ ഉള്ളിൽ കൂടെ പുറത്തേക്ക് ഇറങ്ങി പോയത് ഞങ്ങൾ ശ്രദ്ധിച്ചില്ല. വീട്ടിൽ കയറി കുറച്ചു നേരം കഴിഞ്ഞപ്പോഴേക്കും ഉണ്ട് ഡോറിൻ്റെ മുകളിൽ ഒരു തട്ടലും മുട്ടലും. ജസ്റ്റ് ഒന്ന് തുറന്ന് നോക്കിയപ്പോഴേക്കും ആരാ, ലൂക്ക പേടിച്ച് ആകെ അവിടൊക്കെ മുള്ളി വെച്ചിട്ടാണ് തിരിച്ച് കയറി വന്നത്. സാധാരണ അവരങ്ങനെ പോവാറൊന്നുമില്ല. പക്ഷെ അതെന്തേ സംഭവിച്ചാവോ, നമ്മൾ രണ്ട് മിനിറ്റ് അവിടെ നിന്ന സമയത്ത് അതിൻ്റെ ഉള്ളിലെങ്ങാനും ഇടയിൽ കൂടെ കയറി പോയതായിരിക്കും. പക്ഷെ എന്താണെങ്കിലും ഭാഗ്യത്തിനൊന്നും സംഭവിച്ചതുമില്ല. ആ കറക്റ്റ് ടൈമിന് സൗണ്ട് കേട്ട കാരണം തുറക്കാനും പറ്റി. പാവം ഒന്ന് വിഷമിച്ചതല്ലേ എന്ന് വിചാരിച്ചിട്ട് അവരുടെ ട്രീറ്റ്, അവരുടെ പ്രിയപ്പെട്ട ട്രീറ്റാണ് കേട്ടോ. നമ്മൾ സിപ്പപ്പ് പോലത്തെ ഒരു സാധനമല്ലേ അത്, അത് കൊടുത്തതാണ്. അത് ഭയങ്കര ഇഷ്ടമാണ്, രണ്ടുപേർക്കും ഭയങ്കര ഇഷ്ടമുള്ള സാധനമാണ്. ചിനുവിനാണെങ്കിൽ ഈ സാധനം ഭയങ്കര ആക്രാന്തത്തോടെ കൂടെ കഴിക്കും കേട്ടോ. അത് കാരണം ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ചാണ് കൊടുക്കുക. ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ചുള്ള സമയത്ത് മാത്രമേ അത് കൊടുക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ചിനു ഫുള്ള് കഴിച്ച് കഴിയും, ലൂക്കാക്കൊന്നും കിട്ടില്ല. ഇതിപ്പോൾ ഞങ്ങൾ അതിനനുസരിച്ചിട്ട് കൊടുക്കുകയാണ്. ചിനുവിന് ചെറിയ ഓട്ടാക്കി കൊടുക്കും, ലൂക്കക്ക് ഒരു കുറച്ച് വലിയ ഓട്ടാക്കി കൊടുക്കും. ചിനു ഫുള്ള് വേഗം കഴിച്ച് തീർക്കും കേട്ടോ. ലൂക്കനെ കൊണ്ട് തീറ്റിക്കാൻ ഭയങ്കര പാടാണ്. ലൂക്കൊരു മുക്കാ ഭാഗം മാത്രമേ കഴിക്കുള്ളൂ, ബാക്കി പിന്നെ എന്താണെങ്കിലും ചിനുവിനുള്ളതാണ്.
എൻ്റെ ഫ്രണ്ട് സെമിയാണ് എനിക്ക് ചിനുവിനെ ഗിഫ്റ്റ് ചെയ്തത്. എൻ്റെ ലൈഫിലുള്ള ഏറ്റവും ഡിഫിക്കൽട്ടായിട്ടുള്ള ടൈമിലൂടെ ഞാൻ പോകുന്ന സമയത്താണ് ചിനുവിനെ കിട്ടുന്നത്. ശരിക്കും അത് വല്ലാത്തൊരു അനുഗ്രഹം തന്നെ കേട്ടോ. കാറ്റ്സൊക്കെ നമ്മുടെ വീട്ടിലേക്ക് കയറി വരുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു പോസിറ്റിവിറ്റിയും നമ്മളെ നെഗറ്റീവ് തിങ്കിങ്ങൊക്കെ കളയാൻ ഏറ്റവും നല്ലതായിരുന്നു. എനിക്കത് ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് ആ ഒരു ടൈമും ആ ഒരു എൻ്റെ ഒരു ട്രാൻസിഷൻസും കാര്യങ്ങളും. കൊണ്ടുവന്ന സമയത്ത് എനിക്ക് ഭയങ്കര ഇഷ്ടമായെങ്കിലും എൻ്റെ ഹസ്ബൻഡിന് തീരെ ഇഷ്ടമുണ്ടായില്ല കേട്ടോ. പക്ഷേ ഇപ്പം ഞങ്ങൾ അങ്ങനെയൊന്നുമല്ല. ഇപ്പം രണ്ട് പേരുടെയും എന്നെക്കാളും ഒരു പടി എന്നുള്ള രീതിയിൽ എൻ്റെ ഹസ്ബൻഡിൻ്റെ പ്രയോറിറ്റിയിൽ cats ഉണ്ട്. കണ്ടില്ലേ, ലൂക്ക മതിയാക്കി പോയി, ചിന്നു ബാക്കിയുള്ളത് കഴിച്ചുകൊണ്ടിരിക്കുന്നു. ഇതാണ് അവസ്ഥ. പിന്നെ എന്നിട്ട് അത് കട്ട് ചെയ്ത് അതിൻ്റെ ഉള്ളിലുള്ള കംപ്ലീറ്റ് അവളെ നക്കി തുടച്ച് കഴിഞ്ഞതിന് ശേഷം മാത്രമാണ് അവൾ വിടുള്ളൂ. ആ കട്ട് ചെയ്യുന്ന സമയത്തുള്ള ചെറിയൊരു പ്ലാസ്റ്റിക്കിൻ്റെ മുകളിലൊരു തുള്ളി കഷ്ണം ഉണ്ടെന്നുണ്ടെങ്കിൽ അതും അവൾ തിന്നു കേട്ടോ. അത്രക്കും ഇഷ്ടമാണ് ഈ ഒരു സിപ്പപ്പ് പോലത്തെ സാധനം രണ്ടുപേർക്കും. ഇവർക്ക് ശരിക്കും ക്യാൻഡ് ഫുഡ് അതുപോലെ പാക്കറ്റ് ഫുഡ് അല്ലാത്ത വേറൊരു കാര്യം ഇഷ്ടമല്ല കേട്ടോ. പിന്നെ ബിരിയാണിയൊക്കെ നമ്മൾ കഴിക്കണ സമയത്ത് അവർക്ക് തോന്നുകയാണെന്നുണ്ടെങ്കിൽ വന്നിട്ട് ഒരു ചിക്കൻ കഴിച്ചിട്ട് പോവും. ഒരു കഷ്ണം കഴിച്ചാൽ കഴിച്ച്, ചിലപ്പോൾ കുറേ കഴിക്കും. നിന്ന് കഴിച്ചിട്ട് നാളെ കൊടുക്കാമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അന്നത്തെ ദിവസം തീരെ മൈൻഡുണ്ടാവില്ല. പക്ഷെ ഇവർക്ക് ഭയങ്കര ഇൻവെസ്റ്റിഗേഷൻ കേട്ടോ. നമ്മളെന്ത് കഴിക്കുകയാണെങ്കിലും വന്ന് നോക്കും. കണ്ടില്ലേ, അത് കഴിച്ച് കഴിഞ്ഞേ ഇനി അതിൻ്റെ ആ തൊലിയൊക്കെ നോക്കി നോക്കും കേട്ടോ. ആഹാ, എന്തൊരു ക്ലീൻ ക്ലിയർ, നമ്മൾ മനുഷ്യന്മാർ കഴിച്ച പോലെ നല്ല വൃത്തിയാക്കി വെച്ചേക്കണ കണ്ടില്ലേ. ഇതാണ് അവസ്ഥ. ഞങ്ങൾ നാല് പേരും കൂടെയാണ് കേട്ടോ ബെഡ് കിടക്കുക. ചിനു അല്ലെങ്കിൽ ലൂക്ക ഒരാൾ എൻ്റെ തലേൻ്റെ സൈഡിലും ഉണ്ടാവും, പിന്നെ ഒരടുത്ത ആൾ എൻ്റെ കാലിൻ്റെ ഭാഗത്തുമായിട്ടുണ്ടാവും. കിടക്കണേന് മുന്നേ ഫുള്ള് നക്കി തുടച്ച് ക്ലീനപ്പ് ചെയ്തതിന് ശേഷം മാത്രമാണ് അവർ ഉറങ്ങുള്ളൂ. ശരിക്കും ഇവരുടെ അടുത്തുനിന്ന് നമുക്ക് കുറേ കാര്യങ്ങൾ ഇങ്ങോട്ട് പഠിക്കാനുണ്ട് കേട്ടോ. എന്താ ചില കാര്യങ്ങൾക്കൊക്കെ ഉണ്ടല്ലോ അവർ ഭയങ്കര ഓർഗനൈസ്ഡ് ആയിരിക്കും. ഉറക്കത്തിൻ്റെ കാര്യമാണെങ്കിലും ശരി, ക്ലീൻ ചെയ്യുന്ന കാര്യങ്ങളും ഒക്കെ അങ്ങനെ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇത്രയായിരുന്നു ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ. എൻ്റെ ചിനുവിൻ്റെയും ലൂക്കൻ്റെയും വിശേഷങ്ങളാണ്. കണ്ടിട്ട് ഇഷ്ടമായെങ്കിൽ പറയണം. ഇതേപോലത്തെ വീഡിയോസാണ് വേണമെന്നുണ്ടെങ്കിൽ പറയണം.